Kottarakkara യിൽ ഒരു അപകടം ഉണ്ടായിട്ടുണ്ട്. ആംബുലൻസും കോഴി ലോറിയും കൂട്ടിയിടിച്ച് രണ്ടു പേർക്ക് ദാരുണാന്ത്യം. ആംബുലൻസിലുണ്ടായിരുന്ന രോഗിയും ഭാര്യയുമാണ് മരിച്ചത്. വിവരങ്ങളുമായി കണ്ണൻ നായർ ചേരുന്നു. കണ്ണൻ, ഇതെപ്പോഴാണ് സംഭവം ഉണ്ടായത്? വിശദാംശങ്ങൾ എന്താണ്?
മോത്തി, ഇന്നലെ അർദ്ധരാത്രിയോടുകൂടിയാണ് സംഭവമുണ്ടായത്. എം സി റോഡിൽ kottarakkara സദാനന്ദപുരത്താണ് രോഗിയുമായി പോയ ആംബുലൻസ് കോഴി ലോറിയുമായി കൂട്ടിയിടിച്ചത്. അടൂർ ഏഴംകുളം സ്വദേശി തമ്പി അറുപത്തിയഞ്ച് വയസ്സുള്ള വ്യക്തിയാണ്. അദ്ദേഹം രോഗിയാണ്. ഭാര്യ ശ്യാമള അറുപത് വയസ്സുണ്ട്. ഇവർ രണ്ടുപേരുമാണ് മരിച്ചത്. അടൂർ താലൂക്ക് ആശുപത്രിയിൽ ഹൃദയ സംബന്ധമായ അസുഖത്തിന് ചികിത്സയിലായിരുന്നു തമ്പി. അദ്ദേഹത്തിന് രക്തസ്രാവമുണ്ടായി. തുടർന്ന് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് ആംബുലൻസിൽ കൊണ്ടുപോവുകയായിരുന്നു. മാളകം ഭാഗത്ത് വെച്ചാണ് ഭാഗത്തു നിന്ന് വന്ന കോഴി കയറ്റി വന്ന lorry ഈ ആംബുലൻസിൽ ഇടിക്കുകയായിരുന്നു. പരിക്കേറ്റവരെ നാട്ടുകാരും പോലീസും ഫയർഫോഴ്സും ചേർന്ന് വണ്ടി വെട്ടിപ്പൊളിച്ചാണ് പുറത്തെടുത്തത്. പരിക്കേറ്റ തമ്പിയെ kottarakkara താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും ഈ യാത്രാമധ്യേ അദ്ദേഹം മരണത്തിന് കീഴടങ്ങി. ശ്യാമള തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ചാണ് മരണമടഞ്ഞത്. ആംബുലൻസിൽ ഡ്രൈവർ ഉൾപ്പെടെ അഞ്ചു പേരുണ്ടായിരുന്നു. കോഴി ലോറിയിൽ ഡ്രൈവറും അന്യസംസ്ഥാന തൊഴിലാളികളും ആയ രണ്ടുപേരടക്കം മൂന്ന് പേരായിരുന്നു ഉണ്ടായത്. അങ്ങനെ എട്ട് പേർക്കാണ് അപകടത്തിൽ പരിക്കേറ്റത്. ഇപ്പോൾ രണ്ടുപേർ മരണപ്പെട്ടു. ആറ് പേർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. പരിക്കേറ്റ ഒരാളുടെ നില ഗുരുതരമാണ്. അവരും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്.